മഹാദേവ, നീ ഉറങ്ങിയില്ല അല്ലേ?
അപ്പോൾ ഇതുപോലെ കൂർക്കം വലിക്കുന്ന വ്യക്തികൾ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് കാണുക. അപ്പോൾ കൂർക്കം വലി നമ്മൾ എപ്പോഴും ഇപ്പോൾ കൂടുതലായിട്ട് കണ്ടുവരുന്ന പ്രശ്നം തന്നെയാണ്. അതും അമിത വണ്ണമുള്ളവർ, ബി എം ഐ മുപ്പതിന് മുകളിലുള്ള മിക്ക വ്യക്തികൾക്കും ഈ കൂർക്കം വലി പ്രശ്നമുണ്ട്. അപ്പോൾ കൂർക്കം വലി എല്ലാം പ്രശ്നമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഭൂരിഭാഗം കൂർക്കം വലിക്കുന്ന ആൾക്കാരിലും ഒ എസ് എ എന്ന് പറഞ്ഞൊരു പ്രശ്നം കാണാറുണ്ട്. എന്താണ് ഇപ്പോൾ ഈ O S A? Obstructive sleep apnoea. അതായത് നമ്മൾ ഉറങ്ങുന്ന സമയത്ത് ശ്വാസനാളത്തിനൊരു തടസ്സം വന്നിട്ട് രക്തത്തിലെ ഓക്സിജൻ്റെ അളവ് കുറഞ്ഞ് വ്യക്തി പെട്ടെന്ന് ഞെട്ടി എണീക്കുന്ന അവസ്ഥയ്ക്ക് വരാം. ഈ ഒ എസ് എ ഉള്ളവരിൽ ഈ പറഞ്ഞ പോലെയുള്ള അവർ ഉറക്കം ശരിയാവില്ല, പകൽ ഉറക്കം തൂങ്ങും കൂടുതലായിട്ടും. മാത്രമല്ല അവർക്ക് ഈ ഹൃദ്രോഗം, പിന്നെ അമിത രക്തസമ്മർദ്ദം, സ്ട്രോക്ക്, സഡൻ കാർഡിയാക് ഡെത്ത്, അനിയന്ത്രിതമായ പ്രമേഹം, ഇതിനുള്ള സാധ്യതയും വളരെയധികം കൂട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒ എസ് എ ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? എല്ലാ കൂർക്കം വലിക്കാനും നമുക്ക് ഒ എസ് എ എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒ എസ് എ ഉണ്ടോ എന്ന് അറിയാനായിട്ട് നമ്മൾ സ്ലീപ്പ് സ്റ്റഡി അഥവാ പോളിസോംനോഗ്രാഫി എന്ന് പറഞ്ഞ ഒരു ടെസ്റ്റ് ഉണ്ട്. വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്, ഒരു മെഷീൻ വെച്ചിട്ട് നമുക്കൊരു ചെയ്യാൻ പറ്റുന്ന ടെസ്റ്റാണ്. അപ്പോൾ അതിൽ നമുക്ക് ഓക്സിജൻ്റെ അളവിലുള്ള വേരിയേഷൻസ് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ഒരു കട്ട് ഓഫിന് മുകളിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഒ എസ് എ ആയിട്ട് നമുക്ക് സ്ഥിരീകരിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒ എസ് എക്കുള്ള പരിഹാര മാർഗം എന്താണ്? ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം വെയിറ്റ് കുറയ്ക്കുക, ജീവിതശൈലിയിൽ മാറ്റങ്ങൾ തീർച്ചയായിട്ടും കൊണ്ടുവരിക. അപ്പോൾ അതിനൊപ്പം തന്നെ നമുക്ക് ഈ പറഞ്ഞ പോലുള്ള ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ടുള്ള ചില മെഡിസിൻസും കൂടി വെയിറ്റ് കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട് അല്ലേ? നമുക്ക് ഈ പറഞ്ഞ പോലുള്ള ടിർസിപ്പറ്റൈഡ്, സെമാഗ്ലൂട്ടൈഡ് എന്ന് പറഞ്ഞ മരുന്നുകളൊക്കെ നല്ല രീതിക്ക് പതിനഞ്ച് തൊട്ട് ഇരുപത് ശതമാനം വരെ നിങ്ങളെ ബോഡി വെയിറ്റ് കുറയ്ക്കാൻ സഹായിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒ എസ് എയുടെ ഉള്ളവർക്ക് നമുക്ക് ചികിത്സാ മാർഗമായിട്ട് സി പാപ്പ് മെഷീനാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ മെഷീൻ ഒഴിവാക്കിയ വ്യക്തികളും പലരും നമുക്ക് അറിയാവുന്നതാണ്. അപ്പോൾ ഇനി മുതൽ നിങ്ങളുടെ കൂർക്കം വലിക്കുന്ന സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ മറക്കാതെ ഷെയർ ചെയ്തും കൊടുക്കുക. ഇത്രയും പറഞ്ഞ് നിർത്തുന്നു. നന്ദി, നമസ്കാരം.